ഷാർജയിലെ വിവിധയിടങ്ങളിൽ ഇപ്പോഴും വെള്ളക്കെട്ട് രൂക്ഷമാണ് അൽമജാസ് ഭാഗങ്ങളിൽ പല കെട്ടിടങ്ങളിലും വൈദ്യുതി ബന്ധവും പുനഃസ്ഥാപിച്ചിട്ടില്ല നിരവധി ആളുകളാണ് ഇപ്പോഴും പ്രതിസന്ധിയിൽ തുടരുന്നത് മഴക്കെടുതിയിൽ ഒറ്റപ്പെട്ടവർക്കായുള്ള രക്ഷാപ്രവർത്തനം തുടരുകയാണ് വെള്ളക്കെട്ടിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി പ്രവാസികൾ ഒറ്റക്കെട്ടായി രംഗത്തുണ്ട് അപ്രതീക്ഷിതമായി എത്തിയ പേമാരി തിമിർത്ത് പെയ്തൊഴിഞ്ഞപ്പോൾ ഷാർജ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് ദുരിതമേറിയത് ചുറ്റും റോഡുകളിൽ വെള്ളം വാഹനങ്ങളിൽ വെള്ളം കയറി അനങ്ങാതായി സൂപ്പർ മാർക്കറ്റുകളും ഹോട്ടലുകളും അടഞ്ഞു തന്നെ കിടക്കുന്നു ബിൽഡിങ്ങുകളിൽ വൈദ്യുതിയും നിലച്ചു ഈ അവസരത്തിലാണ് മുണ്ടുമുറുക്കി പ്രവാസികൾ രംഗത്തിറങ്ങി സഹജീവി സ്നേഹത്തിന്റെ മാതൃക തീർക്കുന്നത് അൽഫാൻ മജാ സീരിയകളിൽ രണ്ട് ദിവസങ്ങളായി നമ്മൾ ഒരുപാട് ഫാമിലികൾ വാക്സിനേഴ്സുമായിട്ട് ഒരുപാട് ഫ്ലാറ്റുകളിൽ വെള്ളമില്ലാതെ ഭക്ഷണമില്ലാതെ കഴിയുന്നവരെ കണ്ടെത്തി പിടിച്ചവർക്ക് എത്തിച്ചുകൊടുത്തി എല്ലാവർക്കും എത്തിച്ചു കൊണ്ട് എല്ലാ പ്രവർത്തകന്മാർ വളരെ സജീവമായി നില രംഗത്ത് ഇറങ്ങിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ദിവസം രണ്ടും ഇങ്ങനെ ഈ നിലയിൽ അറിയില്ല എന്നിരുന്നാൽ നമ്മുടെ കഴിവിൻ്റെ പരമാവധി കഴിയുന്ന രീതിയിലുള്ള എല്ലാ സഹായ സഹനങ്ങളും ഐ സി എഫും മാർക്കസും റെയിൻ സപ്പോർട്ട് എന്നതുൾപ്പെടെയുള്ള വാട്സാപ്പ് കൂട്ടായ്മകളിലൂടെയും മറ്റ് സമൂഹ മാധ്യമങ്ങളിലൂടെയും പരസ്പരം ഏകോപിപ്പിച്ച് രാപ്പകരില്ലാതെ ഭക്ഷണവും അവശ്യ സാധനങ്ങളും എത്തിച്ചു നൽകുകയാണ് മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾ സഹായം ആവശ്യമുള്ളവർ അരികിലേക്ക് വെള്ളക്കെട്ടിനെയും ഏത് പ്രതിസന്ധിയേയും മറികടന്ന് ഇവരെത്തുകയാണ് താമസയിടങ്ങൾ നഷ്ടപ്പെട്ടവർക്ക് സ്വന്തം വീടുകളിൽ അഭയം നൽകിയവരും ഏറെ ഒരു പ്രശ്നം വന്നാൽ നെഞ്ചു വിരിച്ച് നേരിടുമെന്നും പ്രവാസി ഒറ്റക്കെട്ടാണെന്നും പ്രവൃത്തിയിലൂടെ തെളിയിക്കുന്ന ഇവർക്ക് മനസ്സ് നിറഞ്ഞുള്ള സെല്യൂട്ട് നൽകുകയാണ് പ്രവാസ സമൂഹം അരുൺ പാറാട്ട് ട്വൻറ്റി ദുബായ്